ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദു പോലീസ് ആവാണ് കേട്ടോ. ആ ഒരു നാട്ടിൽ തന്നെ നന്ദു എസ് ഐ ആയി ചാർജ് എടുക്കുമ്പോൾ ഇനി അനാമികയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചെടുക്കുകയാണ്. വേടു ഒരു തട്ടിപ്പും വെട്ടിപ്പും നടത്തുന്ന ഒരാളാണെന്നുള്ള സത്യം ഇനി അനന്തപുരിയിൽ എല്ലാവരും അറിയാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ നവ്യയെ വിളിപ്പിക്കുകയാണ്. നവ്യയോട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. കാരണം അബിയുടെയും ജലജയുടെയും സ്വഭാവത്തിൽ യാതൊരു മാറ്റവും വരുന്നില്ല. നവ്യ ഗർഭിണിയാണ്, പക്ഷെ അവളെ സന്തോഷിപ്പിക്കണം എന്നുള്ള തീരുമാനം വസുന്ധരയും മുത്തശ്ശനും കൂടി എടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ നവ്യയെ വിളിക്കുമ്പോൾ നയനയും അവിടെ എത്തുന്നു കേട്ടോ. അപ്പോൾ അനാമികയും ജാനകിയും ജലജയും അബിയും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എല്ലാവരും കേൾക്കിയ വിധത്തിൽ ഞാനൊരു കാര്യം പറയാണ്. നമ്മുടെ നവ്യമോൾ ഇവിടെ ഗർഭിണിയാണ്. ഈ അനന്തപുരിക്ക് ഒരു അവകാശി വരുന്നു. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനമെടുത്തിരിക്കുന്നു. അബിയും ജലജയും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റാത്ത സാധനങ്ങളാണ്. അവരുടെ സ്വഭാവം എപ്പോഴാണ് മാറുന്നത് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഒരു മരുന്ന് കുടിക്കുന്നതിന് മുന്നേ, അതായത് ദേവയാനി ഈ വിഷം കഴിച്ച് ഹോസ്പിറ്റലാവുന്നതിന് മുന്നേ അബി ഒരു ദിവസത്തേക്ക് അബി നവ്യമോളോട് നല്ല രീതിയിലാണ് പെരുമാറിയത്. അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കണം. ഇവിടെ നവ്യയുടെ ജീവിതം സേഫ് അല്ല. അതുകൊണ്ട് ഞാൻ അവളുടെ പേരിൽ എല്ലാവരുടെയും സമ്മതം നോക്കാതെ ഞാൻ അവൾക്ക് ഒരു കമ്പനി നൽകുകയാണ്. അതായത് ആയിരം കോടിയുടെ ഒരു കമ്പനിയാണ്, ഒരു ഷോപ്പിംഗ് മാളാണ് ഇവൾക്ക് നൽകുന്നതെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അത് ഉൾക്കൊള്ളാൻ ജാനകിക്കും ഈ പറയുന്ന ജലജക്കും അബിക്കും ഒന്നും കഴിയില്ല കേട്ടോ. അബി നിൽക്കെ അബിയുടെ ഭാര്യയ്ക്ക് കൊടുക്കുന്നത് അത് ആ തറവാട്ടിൽ ആദ്യം തന്നെ. അപ്പൊ ഇത് കണ്ട ഉടൻ തന്നെ അവിടെ ജാനകി ചോദിക്കുകയാണ്, എന്താ അച്ഛാ ഇവിടെ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, എന്താ ഇവർക്ക് മാത്രം ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ വന്നു കയറിയ മരുമകൾക്ക് കാര്യങ്ങൾ തീരുമാനമെടുക്കാനുണ്ടെങ്കിൽ ഞാനിവിടെ നിന്നങ്ങ് ഇറങ്ങിപ്പോവാന്ന് പറയുമ്പോൾ അവിടെ ഒന്നും മിണ്ടാനാവില്ല കേട്ടോ. അങ്ങനെ വസുന്ധര അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം ഇത് കണ്ടു നിൽക്കാൻ ഒരിക്കലും അനാമികയ്ക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വഴി ജലജയെ ചൂട് പിടിപ്പിക്കുക. അതുകൊണ്ട് ജലജയോട് പറയണേ, നിങ്ങളും നിങ്ങളുടെ മകനും ഇവിടുത്തെ വേലക്കാരി തന്നെയാണ്. വേലക്കാരൻ്റെ മക്കളായി വന്നവർക്ക് ആ സ്ഥാനം തന്നെയാണ് മുത്തശ്ശൻ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഒന്നും തന്നെ തന്നില്ലല്ലോ, വന്നു കയറിയ അബിയുടെ ഭാര്യയ്ക്കല്ലേ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ ജലജയ്ക്ക് അത് കേട്ട് നിൽക്കാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ ജലജ ദേഷ്യത്തോടു കൂടി പറയാണ്, എടി ഇത്രയും നാളും നീ ചെയ്യുന്ന കള്ളത്തരവും തട്ടിപ്പും വെട്ടിപ്പും നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഞാൻ കൂട്ടുനിന്നത് നീ എനിക്കൊപ്പം ഉണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷേ എനിക്കെതിരെ നീ ഇപ്പോൾ ഒരു ആയുധം എടുത്തപ്പോൾ എനിക്കിനി ഇത് മറക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നീ ഇത് ചെവിയിൽ നുള്ളിക്കോ, ഇതിന് തിരിച്ചടി ഞാൻ തന്നിരിക്കും. എന്നെ വേലക്കാരൻ്റെ മകൾ, ഞാനിവിടുത്തെ ഒരു വേലക്കാരി എന്ന് ഉപമിച്ചതിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമികയോട് വളരെ ദേഷ്യത്തോടു കൂടി ജലജ ചൂടാവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയനയെ നയന വന്നിട്ട് ദേവയാനിയോട് പറയണേ, അമ്മേ എനിക്കെൻ്റെ അച്ഛനും അമ്മയും ഒന്ന് കാണാൻ പോകണമെന്നുണ്ട്, ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോട്ടെ, നന്ദു പോലീസ് ട്രെയിനിങ്ങിന് പോവാണെന്ന് പറയുന്നു, ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ എന്ന് പറയുമ്പോൾ ദേവയാനി പറയണേ, നീ മോളെ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി കൂടെ വരാം. ആദർശ് പറഞ്ഞിട്ടില്ലേ നിന്നോട് ഒറ്റയ്ക്ക് എവിടോട്ട് പോകരുതെന്ന്, അതുകൊണ്ട് ഞാനും കൂടി വരാമെന്ന് പറയണ്ട. പക്ഷേ യാദൃശികമായി അത് കേട്ട് ജാനകി വരികയാണ്. അപ്പോൾ ജാനകിയും ജലജയും ചോദിക്കുകയാണ്, ആ കൊച്ചു വീട്ടിലോട്ടോ, വൃത്തിയും വെടുപ്പുമില്ലാത്ത ആ കൊച്ചു വീട്ടിലോട്ട് എന്തിനാ ദേവയാനി ഏട്ടത്തി അങ്ങോട്ടേക്ക് പോന്നു എന്ന് പറയുമ്പോൾ എന്റെ മരുമകളുടെ വീട് കൊച്ചു വീടാണെന്ന് എനിക്ക് തോന്നലുണ്ടായിരുന്നു. പക്ഷെ അത് തെറ്റായിരുന്നു. എല്ലാവരുടെയും മനസ്സ് ഞാൻ ചീത്തതാണെന്ന് കരുതി. പക്ഷേ ഏറ്റവും നല്ല മനസ്സ് എന്റെ നയനമോളുടേതാണെന്ന് എനിക്ക് ഈശ്വരൻ പഠിപ്പിച്ചു തന്നു എന്ന് പറയണ്ട. അങ്ങനെ ദേവയാനി നയനയുടെ കൂടെ പോകാൻ ഒരുങ്ങുമ്പോൾ ഇപ്പോൾ വന്ന് വന്ന് എന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് അവർക്ക് തന്നെ അറിയില്ല എന്ന് ജാനകിയും ജലജയും കൂടി പറയണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ദേഷ്യം പിടിക്കുകയാണ് അനാമികയ്ക്ക്. അങ്ങനെ അനാമിക തന്റെ അച്ഛനും അമ്മയ്ക്കും ഫോൺ വിളിക്കുമ്പോൾ അവരാണെങ്കിലും അനാമികയ്ക്ക് വിളിക്കാൻ ഒരുങ്ങുന്ന സമയമായിരിക്കും കേട്ടോ. കാരണം വീട് ജപ്തിക്ക് വന്നിരിക്കുന്നു എന്ന് പറയാൻ വേണ്ടി അവർ വിളിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ എന്താ നിങ്ങളുടെ സൗണ്ടിനൊക്കെ ഒരു ഇടർച്ച, ഞാൻ എന്റെ സങ്കടം പറയാനാണ് വിളിച്ചത് മോളെ. അതിനു മുന്നേ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, പകുതി സ്വർണ്ണമല്ലേ നിനക്ക് ഞങ്ങൾ തന്നിട്ടുള്ളൂ, അപ്പോൾ ബാക്കിയുള്ള സ്വർണം കൂടി ഒന്ന് തരുമോ? കാരണം നീ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ, ബാക്കിയുള്ള സ്വർണം തായോ, നമ്മുടെ വീട് ജപ്തിക്ക് പോവാ. അമ്മ ഒന്ന് മിണ്ടാതിരുന്ന, അല്ലെങ്കിൽ ഞാനിവിടെ കലിപ്പിലാണ്. അച്ഛൻ ഉണ്ടാക്കി വെക്കുന്ന ഓരോ കടബാധ്യത തീർക്കലല്ല എനിക്ക് പണി. നിങ്ങളൊന്ന് ആലോചിക്കണം, കെട്ടിച്ച വീട്ടിൽ നിന്നാണ് ഞാൻ ഈ മാതിരി പണിയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ് വേണുവിനോടും ഈ പറയുന്ന രേവതിയോടും വളരെ മോശമായി സംസാരിച്ച് അങ്ങ് വെക്കുകയാണ് കേട്ടോ. പിന്നീട് അനാമികയ്ക്ക് കുറ്റബോധം തോന്നുകയാണ്. തന്റെ അച്ഛനും അമ്മയും അത്രയും കഷ്ടപ്പെട്ടിട്ട് താനിവിടെ സുഖിച്ച് ജീവിച്ചിട്ട് കാര്യമില്ലല്ലോ, ആ സ്വർണ്ണം എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നീട് ഒരു ദിവസം അനാമികയുടെ കയ്യിലും കാലിലൊന്നും കാണാതാവുകയാണ്. അപ്പോൾ ജാനകിക്കുള്ളിൽ തന്നെ ഒരു ഡൗട്ട് വന്ന് തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ജാനകി അനാമികയോട് വന്ന് ചോദിക്കുകയാണ്, എന്താ നിന്റെ കൈമലും കാലുമലൊന്നും സ്വർണ്ണം ഇല്ലല്ലോ, നീ എന്താ കഴുത്തൊക്കെ ഇങ്ങനെ നീട്ടി നടക്കുന്നത്, അതുകൊണ്ട് തന്നെ നീ നിന്റെ മാലയൊക്കെ ഒന്ന് ഇടുക എന്ന് പറയണ്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഈ പറയുന്ന ജാനകിയോട് അനാമിക എന്ത് പറയണമെന്നറിയാതെ ആകെ പകച്ചു പോകണം കേട്ടോ. ഇതേ സമയം ഇനി ഇങ്ങനെ നടക്കാൻ പാടില്ല, ഇവിടെ നയനയായിരുന്നു ഇങ്ങനെയൊക്കെ നടന്നിരുന്നത്, ഇപ്പം ദേവയാനി അവളെ സ്നേഹിച്ചത് കൊണ്ട് തന്നെ അവൾക്ക് വേണ്ടോളം ഇപ്പോൾ സ്വർണ്ണാഭരണങ്ങളുണ്ട്, അതുകൊണ്ട് ഇനി ഇങ്ങനെ നടക്കാൻ പാടില്ല, നീ ഇവിടുത്തെ ഒരു വേലക്കാരിയുടെ ആ ഒരു ഇതുപോലെ നിനക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുമ്പോൾ അനാമിക തന്റെ അമ്മക്ക് വിളിക്കുകയാണ് കേട്ടോ. അമ്മേ അവരെന്റെ സ്വർണം ചോദിക്കുന്നു, അതൊക്കെ ഇടാൻ പറയുന്നു, ഞാൻ എന്ത് ചെയ്യും അമ്മേ എന്നൊക്കെ പറയുമ്പോൾ അവരാകെ പൊ പെട്ടു പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നന്ദു എസ് ഐ സെലക്ഷനൊക്കെ കിട്ടിയിട്ട് നന്ദു നാട്ടിലോട്ട് തിരികെ വരികയാണ് കേട്ടോ. അപ്പോൾ ആ തിരികെ വരുമ്പോൾ തന്റെ ചേച്ചിയാണ് തനിക്ക് ആദ്യം കാണേണ്ടത് എന്നൊരു തോന്നൽ വരികയാണ് കേട്ടോ. അങ്ങനെ തന്റെ ചേച്ചിയെ കാണാൻ വേണ്ടി വരുമ്പോൾ അനാമിക ആയിരിക്കും കേട്ടോ ഫ്രണ്ടിലുണ്ടാവുക. അപ്പോൾ അനാമികയുടെ മുന്നിലോട്ട് ആ എസ് ഐ വേഷത്തിൽ നന്ദു കയറി വരുമ്പോൾ തന്നെ ഇവള് എസ് ഐ ആയിരിക്കുന്നു, ഇവളെ കാണുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം വരുന്നു എന്നിങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദു എന്താ എന്നെ കണ്ടപ്പോൾ നിനക്കൊരു പുച്ഛം എന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഞങ്ങളുടെ മനസ്സമാധാനം കെടുത്താനാണോ? ഞാനും അനിയും ഒന്ന് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കുമ്പോൾ ഞങ്ങൾക്കിടയിൽ ഒരു വിള്ളലുണ്ടാക്കാനോ നീ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതെ, നീയും അനിയും മാത്രമല്ല ഈ തറവാട്ടിൽ താമസിക്കുന്നത്, എന്റെ ഏട്ടത്തിമാരും ഇവിടെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പം അത് കേട്ട ഉടനെ അനാമിക പറയണേ, നിന്റെ ഏട്ടത്തിമാരുടെ ആ ഒരു മറവിൽ നീ ഇവിടെ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നത് എനിക്ക് നന്നായി അറിയാം. അങ്ങനെയാണല്ലോ അനിയുടെ മനസ്സിൽ നീ ഒരു ഇടം നൽകിയത് എന്നിങ്ങനെ പറയുമ്പോൾ, അത് നിന്റെ പിടിപ്പ് കൊണ്ട് നീ ഭാര്യയായിട്ട് നിന്നെ അവൻ സ്നേഹിക്കാത്തത് നിന്റെ കഴിവുകേട് കൊണ്ട് തന്നെ എന്നിങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം അല്ല, നിനക്കിപ്പോൾ എവിടെ വല്ല കുറ്റിക്കാട്ടിലോ അവിടെ എവിടെയെങ്കിലുമൊക്കെയാണോ എസ് ഐ പോസ്റ്റ് കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, ആ അതേ ഡി, നിന്റെ ആഗ്രഹം പോലെ തന്നെ എനിക്ക് കുറ്റിക്കാട്ടിൽ തന്നെയാണ് പോസ്റ്റ് കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയും കൊണ്ട് ഇങ്ങനെ മുത്തശ്ശന്റെ അരികിലോട്ട് പോകണം കേട്ടോ. ഇതേ സമയം നന്ദു ആ എസ് ഐ വേഷത്തിൽ കാണുമ്പോൾ ദേവയാനിക്കും മുത്തശ്ശനും വസുന്ധരയ്ക്കും എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. അങ്ങനെ അനന്തപുരിയിലെ അജയനും ജയനും എല്ലാവരും ഒന്നിച്ച് നിൽക്കണം. അപ്പം എല്ലാവരും ഇങ്ങനെ സന്തോഷത്തോടു കൂടി നന്ദുവിനെ ഇങ്ങനെ നോക്കി നിൽക്കണം കേട്ടോ. എന്നാൽ അതിഷ്ടപ്പെടാത്തത് ജാനകിക്കും ഈ പറയുന്ന അനാമികക്കും ജലജക്കും അഭിക്കുമാണ് കേട്ടോ. അപ്പം മുത്തശ്ശൻ പറയണേ, മോളെ ഈ തറവാട്ടിൽ എന്തായാലും ഒരു പോലീസുകാരൻ്റെ ആവശ്യമുണ്ടായിരുന്നു. കാരണം ഒരു തട്ടിപ്പും വെട്ടിപ്പും കൊള്ളരുതായ്മയും വിഷം കുടിക്കലും അങ്ങനെ പല പ്രവൃത്തികളാണ് ഈ അനന്തപുരിയിൽ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് മീഡിയക്ക് വിവാദമാവാതിരിക്കാൻ ഞാൻ ഇന്നേ വരെ ഒരു കേസും കാര്യങ്ങളൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷെ നീ ആവുമ്പോൾ ഇനി അത് പുറത്തറിയില്ലല്ലോ, എല്ലാ കള്ളത്തരങ്ങളും കയ്യോടെ പിടികൂടാലോ എന്നിങ്ങനെ പറയുമ്പോൾ അനാമിക ശരിക്കും പേടിക്കുന്നുണ്ട് കേട്ടോ. ഈശ്വര, ഇവരെന്താ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് ആ കിളവൻ എന്നിങ്ങനെ അനാമിക ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം മുത്തശ്ശൻ, നീ ഈ ഒരു എസ് ഐ വേഷത്തിൽ അതും നമ്മുടെ നാട്ടിൽ തന്നെ എസ് ഐ ആയി വന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഈ നാട്ടിൽ തന്നെ ഇവള് എസ് ഐയോ, എന്നാൽ എൻ്റെ അച്ഛനെയും എൻ്റെയും കള്ളത്തരങ്ങൾ ഇവൾ പിടിക്കപ്പെടുമോ എന്നൊരു പേടി ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അനാമിക ഇങ്ങനെ ഈ പേടിച്ച് നിൽക്കുമ്പോൾ മുത്തശ്ശൻ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് നിനക്ക് എൻ്റെ വക ഒരു സന്തോഷം എന്ന നിലയ്ക്ക് ഒരു മാല കഴുത്തിലോട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഈ മാല അങ്ങ് കഴുത്തിലിട്ട് കൊടുക്കുമ്പോൾ ജാനകിക്ക് അങ്ങ് ദേഷ്യം കയറാണ് കേട്ടോ. അങ്ങനെ ജാനകി അങ്ങ് പൊട്ടിത്തെറിച്ചും കൊണ്ട് ജാനകി പറയണേ, ഏ അച്ഛാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഗോവിന്ദൻ്റെ മക്കൾക്ക് മാത്രമാണ് അച്ഛൻ സമ്മാനം സമ്മാനം കൊടുക്കുന്നത്? നയനക്കാണെങ്കിലോ അനന്തപുരിയുടെ അവകാശം കൊടുക്കുന്നത്, എന്നാൽ ഒരുത്തിക്കാണെങ്കിലോ ഷോപ്പിംഗ് മാൾ കൊടുക്കുന്നു, ഇപ്പം മൂന്നാമത്തെ മൂന്നാമത്തവൾക്ക് ഈ പറയുന്ന സ്വർണം കൊടുക്കുന്നു. അപ്പൊ എൻ്റെ മരുമകൾ ഈ വീട്ടിൽ ആരാ, വേലക്കാരിയാണോ, അവള് അനിയുടെ ഭാര്യയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇത് കേട്ട് അജയൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ അജയൻ വന്നിട്ട് പറയണേ, ദേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ അച്ഛനെ നേർക്ക് നീ ഓരോരോ വാക്കുകൾ പറഞ്ഞ് എൻ്റെ അച്ഛനെ വേദനിപ്പിക്കരുത്, അച്ഛന് സുഖമില്ലാത്ത സമയമാണ്, അച്ഛന് ഉഷാറുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ അടക്കി ഒതുക്കി നിർത്താൻ അച്ഛന് നന്നായി അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ പറയണേ, എൻ്റെ മരുമകൾ അതിന് കഴിവുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തെങ്കിലല്ലേ, എപ്പോഴും വഴക്കും പിടിയുമായി നടക്കുന്നതിന് എൻ്റെ മരുമകൾക്ക് ഞാൻ എന്ത് കൊടുക്കാനാ എന്നിങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനാമികക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നുകയാണ് മുത്തശ്ശനോട്. അങ്ങനെ ഈ സമയം വീണ്ടും ജാനകി സംസാരിക്കുകയാണെന്ന് കാണുമ്പോൾ അജയൻ പറയാണ്, മര്യാദക്ക് ഇവിടെ നിന്ന് പോരുന്നുണ്ടോ, അതല്ലെങ്കിൽ എൻ്റെ സ്വഭാവം ശരിക്കും അറിയും, എൻ്റെ അച്ഛനെയും അമ്മയെയും വേദനിപ്പിച്ച് അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല, അതുകൊണ്ട് ജാനകി നിന്റെ കവിളത്തടി വീഴണ്ട എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിന്ന് പോകണമെന്ന് പറയാം കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം നന്ദുവിനോട് മുത്തശ്ശൻ പറയണേ, ഇനി ഓരോരോ കാര്യങ്ങൾ നീ നീക്കണം, ഈ വീട്ടിൽ ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പും നടത്തിയിട്ടുണ്ട്, ആദ്യം സ്വർണം പോയി, പിന്നീട് ബാക്കിയുള്ള കാര്യങ്ങൾ പോയി, അതൊക്കെ ഒന്ന് ചുളിവിലൂടെ ഒന്ന് അന്വേഷിച്ച് കാര്യങ്ങൾ കണ്ടെത്തണമെന്ന് മുത്തശ്ശൻ പറയാൻ കേട്ടോ.
ഇത് കേൾക്കുന്ന അനാമിക ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം നന്ദു ആണെങ്കിൽ ആദ്യം കൊണ്ടുവരുന്നത് വേണു ഒരു തട്ടിപ്പും വെട്ടിപ്പുകാരനാണെന്നുള്ള സത്യം ആദ്യം അനാമികയുടെ അച്ഛനെ തന്നെയാണ് മുത്തശ്ശന് മുന്നിൽ അനാമികയും കൂട്ടി ഇങ്ങനെ നന്ദു ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല കിടുക്കൻ സീനാണ് ഇനിയൊക്കെ വരാനിരിക്കുന്നത്. അങ്ങനെ വേണു ഒരു പെരുങ്കള്ളനാണെന്ന് പറയാൻ വേണ്ടിയിട്ട് നന്ദു മുത്തശ്ശന്റെ മുന്നിലോട്ട് വരുമ്പോൾ അനാമിക പറയും, നീ എന്തിനാണ് ഇങ്ങോട്ട് എപ്പോഴും എപ്പോഴും ഇങ്ങനെ കയറി വരുന്നത്? എന്റെ അനിയെ കാണാനല്ലേ, എനിക്ക് മനസ്സിലായടി നിന്റെ കള്ളത്തരം എന്നൊക്കെ പറയുമ്പോൾ എടി പൊടി എന്ന് വിളിക്കുന്നത് നിന്റെ അച്ഛനെയും അമ്മയും പോയി വിളിച്ചടി, എന്നെ വിളിച്ചാൽ എന്റെ സ്വഭാവം മാറും. ഞാൻ ഈ വേഷമിട്ടിരിക്കുന്നത് ഇത് എന്താണെന്ന് എനിക്കറിയില്ലേ, ഇതൊരു പോലീസ് വേഷമാണ്, ഇതിന് ഇതിന്റേതായ ആ റെസ്പെക്റ്റോട് കൂടി നീ പെരുമാറണം, അതല്ലെങ്കിൽ ഈ ഇരിക്കുന്ന ലാത്തി ഉണ്ടല്ലോ അത് നിന്റെ ദേഹത്തങ്ങ് വീഴും, എന്നെ ഇനി മുതൽ മേഡം എന്നെ വിളിക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ ആകെ കുനിഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. തനിക്കൊന്നും പറയാനാവാതെ പേടിച്ച് വിറച്ച് അനാമിക ഇങ്ങനെ നന്ദുവിന്റെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന ആ ഒരു കിടുക്കൻ സീനൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.